തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വാർഡ് വിഭജനത്തിന്റെ കരട് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കൊടുവള്ളി നഗരസഭയിൽ അടിമുടി അശാസ്ത്രീയതയെന്ന് ആരോപണവുമായി യുഡിഎഫ് രംഗത്ത്. ചട്ടപ്രകാരമുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയും വീടുകളുടെ എണ്ണം തെറ്റായി രേഖപ്പെടുത്തിയുമാണ് വിഭജനം നടത്തിയതെന്നാണ് ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് കൊടുവള്ളി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുവള്ളി നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ഭരണസ്വാധീനത്തിനും പ്രലോഭനത്തിനും വഴങ്ങിയാണ് കൊടുവള്ളി നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വാർഡ് വിഭജനം നടത്തിയതെന്നും ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും യുഡിഎഫ് കൊടുവള്ളി നഗരസഭാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2022-ൽ നടത്തുന്ന ഡീലിമിറ്റേഷൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയമമനുസരിച്ച് ഉണ്ടാക്കിയതാണെങ്കിലും കരട് പ്രസിദ്ധീകരിച്ചതിൽ തികച്ചും അശാസ്ത്രീയവും ഒരു മാനദണ്ഡവും പാലിക്കാതെയും തികച്ചും വൺ സൈഡിലുള്ള ഒരു പ്രസിദ്ധീകരണമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
36 വാർഡ് ഇപ്പം നിലവിൽ 37 വാർഡായിട്ട് മാറിയത്. അതായത് ഇതിൽ പറയപ്പെട്ട മാനദണ്ഡങ്ങളൊന്ന് അതിർത്തി, രണ്ടാമത് വീടുകളുടെ എണ്ണം, അതുപോലെ വോട്ടർമാരുടെ എണ്ണം. ഇത് മൂന്നും പാലിച്ചില്ല എന്നതാണ് യുഡിഎഫിന്റെ ആക്ഷേപം. ഇത് സംബന്ധമായി ഇന്ന് യുഡിഎഫ് നേതാക്കൾ നഗരസഭാ സെക്രട്ടറിയെ കാണുകയും അദ്ദേഹം ഒന്നും അറിയില്ല എന്ന രൂപത്തിലാണ് പ്രതികരിച്ചത്.
ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചട്ടപ്രകാരം ഒരു വാർഡിൽ ശരാശരി 330 വീടുകൾ വേണമെന്നിരിക്കെ കൊടുവള്ളി നഗരസഭയിലെ ചില ഡിവിഷനുകളിൽ 200-ൽ താഴെയും ചിലതിൽ 500-ന് മുകളിലുമാണ് പുതിയ വിഭജന പ്രകാരം വീടുകളുള്ളതെന്നും യുഡിഎഫ് ആരോപിച്ചു.
29-ാമത്തെ വാർഡിൽ 516 വീടാണ്. 29-ാമത്തെ വാർഡിൽ 516 വീട്. നേരെ തൊട്ടപ്പുറത്ത് 30-ാം വാർഡ്, ഈ ടൗൺ കേന്ദ്രമായി 30-ാം വാർഡിൽ 201 വീടുള്ളൂ. അപ്പൊ അത്രമേൽ വ്യത്യാസമായിട്ട് ഇപ്പം
നഗരസഭാ സെക്രട്ടറിക്കെതിരെയുള്ള സർവീസ് സംബന്ധമായ വിജിലൻസ് കേസിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി ഇടതു നേതാക്കൾ വാർഡ് വിഭജനത്തിൽ ഇടപെട്ടതായും യുഡിഎഫ് ആരോപിച്ചു. വിഭജനവുമായി ബന്ധപ്പെട്ട് മറ്റു ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തിയാണ് സെക്രട്ടറി ഏകപക്ഷീയമായി എൽഡിഎഫിന്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി വിഭജനം നടത്തിയതെന്നും യുഡിഎഫ് ആരോപിച്ചു.
പറയാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് എൽഡിഎഫ് നേതാക്കന്മാർ പോയി പണം കൊടുത്ത് അദ്ദേഹത്തെ വരുതിയിലാക്കിയിട്ടാണ് ഇവർ കൊടുത്തൊരു സാധനത്തിന്റെ അടിയിൽ ഒപ്പിട്ടത്. ഇവിടെ പരിസരത്തൊക്കെയുള്ള ഏത് പഞ്ചായത്തുകൾ, ഏത് പാർട്ടി, ഏത് മുന്നണി കൊടുത്താലും പരമാവധി ന്യായമുണ്ടത്. ഇതിൽ 1% പോലും ന്യായമില്ല.
ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഈ പരിപാടിയിൽ ഇവിടെ വാർഡ് വിഭജനം നടത്തുന്നേരം അത് നിഷ്പക്ഷമായിരിക്കണം.
വാർത്താ സമ്മേളനത്തിൽ കൊടുവള്ളി നഗരസഭ UDF chairman V K Abdu Haji, convener C P Abdul Razak, youth league ജില്ലാ general secretary T Moideen Koya, municipal Muslim League treasurer T P Nasar, municipal Youth League general secretary O P Majeed എന്നിവർ പങ്കെടുത്തു.